അസ്സലാമു അലൈക്കും, നമസ്കാരം കേട്ടോ. Usman kc വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാട്ടിലാട്ടോ മക്കളെ, നാട്ടിൽ വന്നതിന് ശേഷം ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മളിന്ന് പോണത് നമ്മൾ എൻ്റെ ഫാമിലിയും അനിയൻ്റെ ഫാമിലിയും ഒന്നിച്ച് ഞങ്ങൾ പുറത്ത് പോണൊരു വീഡിയോ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അനിയൻ പോയി ചെന്നൈയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാന്നുള്ള പരിപാടിക്കാണ് പോണത്. അപ്പോൾ നമ്മൾ കോട്ടക്കലിൽ ചെങ്കോട്ടിയിൽ എന്താണ് ഹോട്ടൽ കൗസറോ, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. എന്താ മന്തിയോ എന്താ സ്പെഷ്യൽ മന്തിയെന്ന് തോന്നുന്നുണ്ട്. അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കൂല, ജസ്റ്റ് അവിടെ പോയിട്ട് ഇരിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് മറക്കണ്ട. ലേഖ എടുപ്പിക്കണില്ല, ഭക്ഷണം കഴിച്ച് നമ്മളെ പ്രേക്ഷകരെ കൊതിപ്പിക്കണില്ല. അത് ചെങ്കോട്ടിയിലെ കൗസറാണ്. പിന്നെ അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഇരിക്കുന്ന കാര്യങ്ങളും വീഡിയോ ആയിട്ട് വരുന്നതാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോടി. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ഒക്കെ നാട്ടിൽ നിന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിട്ട് പോകാം. അപ്പോൾ മക്കളെ ഭയങ്കര കശപ്പീശ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അവിടെ ഇരമണി ഇവിടെ എത്തി ഫുഡിന് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഹണിമന്തി ഉണ്ട്, പിന്നെ എന്താണ് സ്പൈസി ആയിട്ടുള്ള മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മന്തി ഓർഡർ കൊടുത്തിട്ടുണ്ട്. മധുരത്തോടെ ചിക്കൻ കഴിക്കണം അതും കൊടുക്കാം, മറ്റതും തന്നെ കഴിക്കാൻ രണ്ട് ഓർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോലം ഇങ്ങനെയാണ്. ഇത് പോയി വന്നതിന് ശേഷം എടുക്കുന്ന ഇൻട്രോ ആയതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ നമ്മുടെ കുട്ടികളൊക്കെ ഇതാ കാണിക്കുന്നു. എൻ്റെ കുട്ടിയും അനിയൻ്റെ കുട്ടിയും സോനു, അത് ഹാദി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് പോയ വീട് അവിടെ പോയി ഇരിക്കുന്നൊരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ ഫുഡ് കാണിച്ച് അത് രേഖ എടുപ്പിക്കണില്ല. നമ്മുടെ പ്രേക്ഷകരത് മാനിച്ചിട്ടോ. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. നമ്മൾ ഒന്നും പറയണില്ല. നമ്മുടെ പ്രൊമോഷൻ വീഡിയോ, അത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ വീഡിയോ. അത് ചെങ്കോട്ടിയിൽ നമ്മളെ റെസ്റ്റ് ഹൗസിന് നേരെ ഓപ്പോസിറ്റാണ്. അതായത് നമ്മൾ നെസ്റ്റൊക്കെ വന്നു, നെസ്റ്റോൻ്റെ അതേ സൈഡിൽ തന്നെ നെസ്റ്റ് ഇവിടുന്ന് അതേ തൃശ്ശൂർ ഈ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നെസ്റ്റ് എത്തുന്നതിന് മുമ്പ്, അതിന് മുമ്പ് തന്നെ യൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെങ്കോട്ടി വന്ന് പോകുന്നുണ്ടെങ്കിൽ ചെങ്കോട്ടി വന്ന് പോകുകയാണെങ്കിൽ യൂട്ടാനൊക്കെ ഉണ്ട്. നെസ്റ്റ് എത്തിന് മുമ്പാണിത്. അപ്പോൾ ഫുഡ് കുഴപ്പമൊന്നുമില്ല, അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. ആവറേജ് റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ എൻ്റെ ഫാമിലി അനിയൻ്റെ ഫാമിലിയൊക്കെ പോയിട്ടൊന്നും തന്നെ വലിയ റേറ്റൊന്നും ആയിട്ടില്ല. അത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, വീണ്ടും എടുത്ത് പറയണേ. അപ്പോൾ ഫുഡ് കാണിക്കാഞ്ഞ് നമ്മൾ പ്രേക്ഷകർ ലേഖ അടിപ്പിക്കേണ്ട, അതുകൊണ്ട് മാത്രം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീണ്ടും പറയണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.